ഞങ്ങൾ ഇവിടെ അതിനെ പറയല് കോരിക്കിടിന്ന്. കോരിക്കിടിയോട് ഞാൻ നിൽക്കുന്നു. പാങ്ങില് കാഞ്ഞു ചെരിയുന്നു. ഇന്ന് ഞാൻ കറി വെക്കാൻ പോന്നെ കായ്ക്കറി. എപ്പോഴും ഞാൻ എണ്ണ പലഹാരം തന്നെ ആക്കുന്നേ. അങ്ങനെ ഇന്ന് കായ്ക്കറിയൊക്കെ അറിഞ്ഞിട്ട് എല്ലാ വീട്ടിലും കായ് ഇല്ലാതെ ഉണ്ടായില്ല. കായ് അഥവാ ഇല്ലെങ്കിൽ തന്നെ അപ്പുറത്തെ ഇപ്പുറത്തെ വിടുന്ന രണ്ട് കായ് ഇതാ കറിക്ക് പറഞ്ഞാൽ തരും. കായ്ക്കറി വെക്കാൻ വേണ്ടുന്ന ചേരുവയെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇത് കായ്, ഇത് വെള്ളം, ഇത് തേങ്ങ, ഇത് പുളിയിര വെള്ളം, ഇത് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊത്തമ്പാരിപ്പൊടി, വെളുത്തുള്ളി, നീരുള്ളി മുറിച്ചത്, കുമുട്ടിപ്പൊടി, ഇത് പച്ചമുളക്, ഇത് കരിയാമ്പല, ഇത് രണ്ട് ഉണക്കമുളക്, ഇത് വലിയ നീരുള്ളി. കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. ഇത് നല്ല പാങ്ങിൽ മൂത്ത കായ്, അതുകൊണ്ട് വേഗം വേവും. കായ് മുറിച്ചിട്ടായി ഇനി അതിന് പാങ്ങിൽ കഴുകണം. ഈ പാങ്ങിൽ പറ്റി ചട്ടി തീമാക്കുന്നു. കുറച്ച് വെള്ളം തീമാക്കുന്നു. നല്ല പാങ്ങിൽ രണ്ടുവട്ടം കൈ വെച്ച കായ്. ഇത് പാകത്തിന് ഉപ്പ്. എത്ര കായിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടതേ ഇല്ലേ, ഇനി ബാക്കി ഇടുന്നത്. ഇതിനെ പൊത്തി വെക്കുന്നു. ഇത് വേമ്പൾക്ക് ഞാൻ കടയുന്നത്. കല്ല് നേരത്തെ പഠിച്ച് ഞാൻ തേങ്ങ കടയുന്നു. കായ് നല്ലോണം മൂത്തോണ്ട് വേഗം പോകും. അപ്പോഴത്തേക്കും ഇത് കരഞ്ഞിട്ട് മുറിക്കുന്നു. ഒരു മൂന്ന് പച്ചമുളക് ഇടുന്നു. ഇത് കുറച്ച് കുമുട്ടിപ്പൊടി, ഇത് വെളുത്തുള്ളി പിഴിഞ്ഞിട്ടത്, ഇത് ചെറിയ ഉള്ളി മുറിച്ച് വെച്ചത്, ഇത് കൊത്തമ്പാരി പൊടി, ഇത് കുരുമുളകിന്റെ പൊടി. കുറച്ച് കരിയാമ്പല കടയുമ്പോ കൂട്ടണം. അധികം മുറിഞ്ഞൂടാ, ഞാൻ ഭയന്നു.
കരിഞ്ഞിട്ടാകുമ്പോഴേക്ക് വെന്ത് നോക്കുന്നു. കായ് പാങ്ങിൽ വെന്തു. ഇനി അരപ്പിടുന്നു. അതിന്റെ ഒക്കെ തന്നെ കുറച്ച് പുളിയുടെ വെള്ളം കൂട്ടുന്നു. ഇത് പുളി പിഴിഞ്ഞ വെള്ളം. ഒരു അഞ്ച് മിനിറ്റ് പൊത്തി വെക്കുന്നു. ഇതൊക്കെ ഇളക്കി വെക്കുന്നു. ഇനി ആവിക്ക് വന്നാ മതി, തീ വലിക്കുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇത് വാങ്ങി വെക്കുന്നു. ബാർലി തീ മച്ചു. ബാർലി ചൂടായി, എണ്ണ പോയിരുന്നു. നീരുള്ളി മുറിച്ചിടുന്നിട്ട് ഞങ്ങൾ ഇവിടെ അതിനെ പറയല് കോരിക്കിടിന്ന്. കോരിക്കിടിയോട് ഞാൻ നിൽക്കുന്നു. നീരുള്ളി മാങ്ങിൽ കായുന്നുണ്ട്. ഇത് ഉണക്കുമുളക് മുറിച്ചത്. നീരുള്ളി മുളെല്ലാം കാഞ്ഞു. ഇനി കരിയാമ്പല ഇടുന്നു. പാങ്ങിൽ കാഞ്ഞു ചെരിയുന്നു. ഇത് പാങ്ങിൽ ഇളക്കണം ഇനി. ഇന്ന് വെച്ച കായ്ക്കറി റെഡിയായി. ഞാൻ പാങ്ങുണ്ടോക്കട്ട്. ഞാൻ അധികം മഞ്ഞളൊന്നും കൂട്ടിയിട്ടില്ല, കളറെല്ലാം കുറവ്. കായ്ക്കറി നല്ല പാങ്ങായിനി. നാളെ ഓട്ടല്ലേ, അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണം. ഞാൻ നാളെ പാചകമൊന്നും ആക്കുന്നില്ല, എനിക്ക് വോട്ടിന് പോകണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റന്നാ പുതിയ വിശേഷമായി കാണാം.